ഈ വേളയിൽ എന്തെങ്കിലും പറയാനുണ്ടാ? എന്തെങ്കിലും പറയണ്ട? ഏ ഒന്നും പറയല്ലേ. ഇതെന്താണത് കവളത്ത്? ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ ഇന്നത്തെ video എന്ന് പറഞ്ഞാല് നമ്മൾ ഇന്നൊരു ചലഞ്ചിങ് video ആയിട്ട് വന്നല്ലേ അല്ലേ? അപ്പൊ ഇന്നത്തെ Challenge video എന്നിട്ടാ ആ നമ്മൾ എന്നിട്ട് Challenge ചെയ്യാന്ന് പറയും
ആ Eating Challenge. തണ്ണിമത്തൻ. തണ്ണിമത്തൻ.
ഗൈസ്. അപ്പൊ തണ്ണിമത്തനെ നമ്മൾ Challenge ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ തണ്ണിമത്തൻ ചലഞ്ചിൽ ആര് വിജയിക്കും അറിയോ? ആരെ വിചാരിക്കുക?
ഞാൻ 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 ജയിക്കും.
ഏ ആദ്യമേ തന്നെ ഇവരെ പേര് ഞാൻ പരിചയപ്പെടുത്തരാം. പേര് പറഞ്ഞേ പറഞ്ഞേ.
അമേയ. അക്ഷര. അനൈരാജ്.
അപ്പൊ ഇവര് മൂന്നാൾ വെച്ചിട്ട് നമ്മൾ Challenge ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് വിടാം ഗൈസ്. അപ്പൊ നോക്കിയാ Challenge സ്റ്റാർട്ട് ചെയ്യാൻ പോകണ്ട. അപ്പൊ നമുക്ക് കുറച്ച് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്കൊന്ന് പറഞ്ഞു. അപ്പൊ നോക്കി ഇതില് റൂൾസ് ഉണ്ട്. റൂൾസ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഇതിന്റെ ഈ രാശം വരെ കഴിക്കണം നിങ്ങൾ. ഇതില് ചോപ്പ് കളർ കാണാൻ പാടില്ല. കുരു നിങ്ങൾക്ക് കഴിക്കണേ കഴിയാണെങ്കിൽ മാറ്റി വെക്കണേ മാറ്റി വെക്കാം. ടൈമിംഗ് ഒന്നും ഇല്ല കേട്ടോ ഇതിന്. ഏറ്റവും കൂടുതൽ പീസ് കഴിക്കണ ആള് വിജയിക്കും. അതാണ് നമ്മളുടെ Challenge എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ശരിയല്ലേ?
ആ ശരി. ഓക്കെ.
പടക്കല്ലേ എന്തായാലും.
ഓക്കെ.
അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ടൈം സ്റ്റാർട്ട് now. നല്ല തിന്നാതിട്ടാ, ചിരിക്കണ് തരിപ്പി പോരുതിട്ടാ. മെല്ലെ തിന്ന, മെല്ലെ തിന്നാ മതി, സമയമൊന്നുമില്ല. അതാ അതിഗംഭീരമായ ചലഞ്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അക്ഷരം നോക്കി ഇത്രക്കായിട്ടാ. നോക്കിയേ, അമ്മയെ നോക്കി ഏകദേശം അടിയിലേക്ക് എത്താറായിട്ടുണ്ട്. ഒരു പീസ് ഇതാ കഴിയാറാവണ. ഇത് ഇപ്പൊ കഴിയും. ഇതെന്താ കഴിക്കണില്ലേ? ഇറങ്ങില്ല. ഞാൻ നിന്റെ മാത്രമാണ് നോക്കി ഇത്ര കേൾക്കുന്നത്. നോക്കിയേ, ഇവരുടെ കഴിയാറായിട്ടാ. അമ്മയുടെ നോക്കിയേ ഏകദേശം ഇത്രയ്ക്കായി. ഒരു പീസ് കഴിയാറായിട്ടാ. അമ്മയുടെ ഒരു പീസ് ഇതാ തീർക്കണേ. ആ തീർന്ന ഒരു പീസ് തീർന്നിട്ടാ. ഇവിടെ നോക്കിയേ ഒരു പീസ് ഇത്ര ബാക്കി എടുക്കുന്നുണ്ട്. ഇത് തുടങ്ങിയിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്. ഇത് രണ്ടാമത്തെ വലിയ പീസാണ് എടുത്തുള്ള അമ്മയെ. മെല്ലെ കഴിച്ചാ കേട്ടാ, തരിപ്പിലൊന്നും പോകരുത്, നല്ല കഴിക്കുക. ഇത് അക്ഷരതൊക്കെ തീരാറായിട്ടാ. എന്തേലും പറയണ്ട? ഏ ഒന്നും പറയല്ലേ. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. എന്താണ് എന്താന്ന് കഴിക്കിതാ. ഇത് അക്ഷര തീർന്നുട്ടാ. ആ അനൈരാജ് അനൈരത തീർന്നിരിക്കണ്ടാ. അപ്പൊ നോക്കി രണ്ടാളുടെ രണ്ട് പീസ് ഓരോ പീസ് കഴിഞ്ഞിരിക്കാണ്. ഇത് മൂന്നാളുടെയും കഴിഞ്ഞുട്ടാ. ഇതാ അമ്മയുടെ നോക്കിയ രണ്ടാമത്തെ പീസ് നോക്കിയ അവറായിട്ടാ. ഇതെവിടെ തുടങ്ങിയിട്ടുള്ളോ അക്ഷര? ഈ വേളയിൽ എന്തെങ്കിലും പറയാനുണ്ടാ? ഏ കൊരങ്ങന്റെ വിട്ട് നോക്കിയ സൈഡിലൊക്കെ കുത്തി കയറ്റിച്ചൊക്കെ ഉണ്ടാ.
വിട്ടുകൊടുക്കില്ല. രണ്ടാമത്തെ പീസ് ഇപ്പൊ തീർക്കും. ഓ ഒരു രക്ഷയില്ല കേട്ടാ. ആ രണ്ടാമത്തെ ഏ ഫുള്ളായിട്ട് തീർക്കണം കേട്ടാ. റെഡ് കവർ കാണാൻ പാടില്ല. അതാണ് ചലഞ്ചിന്റെ റൂൾസ് എന്ന് പറയുന്നത്. അമ്മയുടെ കഴിഞ്ഞു കേട്ടാ. അപ്പൊ രണ്ട് പീസ് അമ്മയുടെയും രണ്ട് പീസ് അനിയരാജിന്റെയും കഴിഞ്ഞിരിക്കണ്ടാ. ഇതെന്താണത് കവളത്ത്? അതായത് ഫുള്ളായിട്ട് ഇറക്കണം കേട്ടാ, എന്നാലാണ് തീരുള്ളൂ കേട്ടാ. ഉം അടിപൊളി സാധനം കേട്ടാ. ഗംഭീര ചലഞ്ചായിട്ടാ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മൂന്നാമത്തെ പീസ് തീർക്കാനുള്ള സെറ്റപ്പിലാണ് രണ്ടാളും കൂടിയിട്ട്. ഭയങ്കര മത്സരമായിട്ടാ അനു അനയരാജും അമ്മയും കൂടി ഭയങ്കര മത്സരത്തിലാണ്. അക്ഷരം ഇപ്പോഴും ഒരെണ്ണത്തമ്മ പിടിച്ചിരിക്കണ്ട. രണ്ടാമത്തെ പീസ് പിടിച്ചിരിക്കുന്നത്. ഇവിടെ രണ്ട് പീസ് കഴിഞ്ഞു. അതിന്റെ ഇവിടെ രണ്ടാമത്തെ പീസ് ആവണുള്ളൂ കേട്ടാ. ഇത് മൂന്നാമത്തെ പീസാണ് അനയരാജ് അവസാനിപ്പിക്കാറുണ്ട്. ഗംഭീര വാശിയായ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ പീസ് കഴിഞ്ഞിരിക്കുകയാണ് അനയരാജ്.
നമ്മുടെ കഴിഞ്ഞു.
ഇത് മൂന്നാമത്തെ പീസ് അമ്മയുടെ വേറെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇനി വേണ്ടേ പറഞ്ഞോട്ടെ, അതെ പീസുകൾ വേറെ ഉണ്ട് കേട്ടാ. ഏ അക്ഷര എന്താണ് ചെയ്യുന്നത്? കഴിക്കില്ലേ? ഏ ഗൈസ് അപ്പൊ നോക്കിയ ഏകദേശം നാലാമത്തെ പീസ് ഇതേ അമ്മയെ തീർക്കണ്ട. ആദ്യം നമ്മൾ തീർന്നിരിക്കുന്നത് നമ്മളെ അമ്മയെ ഉണ്ടാ. ഇവിടെ അക്ഷരത രണ്ടാമത്തെ പീസ് കഴിഞ്ഞിട്ടുണ്ടാ? കഴിഞ്ഞുല്ലേ? മൂന്നാമത്തെ പീസ് അക്ഷരം നോക്കിയ കഴിക്കണ്ട. അഞ്ഞൂടി തനി ഒരെണ്ണം ഒരു പീസും കൂടി.
എല്ലാവർക്കും ഒരേപോലെ തന്നെ.
ഏ ഇതിലിപ്പോ നിങ്ങൾ രണ്ടാളും ഈക്വൽ ആയിട്ടാണ് നടക്കുന്നത്. ഏ ഒരെണ്ണം എക്സ്ട്രാ കൂടുതൽ കഴിക്കണവരാണ് വിജയിക്കുക. ഏ രണ്ടാളും ഈക്വലാണ് ട്ടാ. ഒരെണ്ണം കഴിക്കില്ലേ? ഒരെണ്ണം കഴിച്ചാ വിജയിക്കും. അത് രണ്ടാളും ഈക്വലാണ്. ഇതാ ഇവിടെ കണ്ടില്ലേ, പിടച്ചു വരുന്നുണ്ട് മെല്ലെ മെല്ലെ, ആമയുടെ പോലെ മെല്ലെ മെല്ലെ കേറി വരുന്നുണ്ട് കേട്ടോ. ഇതാ രണ്ടാമത്തെ പീസ്, രണ്ടാളും ഓരോ പീസ് എടുത്തേക്കാണ്. വിട്ടുകൊടുക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ തന്നെ അനിരാജാണ് പടച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് കവലിലേക്ക് നിറച്ചിട്ടാണ് ആയുധം പിടിച്ചിട്ടുള്ളത്. രണ്ട് കവലിലേക്ക്. അത് വിട്ടുകൊടുക്കില്ല. നമ്മളെ അമ്മയുടെ മാന്തി മാന്തി കഴിക്കണ്ട, മാന്തി മാന്തിട്ടാണ് കഴിക്കുന്നത്. ഉം എന്റെ പൊന്നെ, അത് നമ്മളെ അക്ഷര ഒരു രക്ഷയില്ല. അവരത്ര കഴിച്ചാലും വേണ്ടില്ല, ഞാൻ ആയത്തിലേ വരുള്ളൂ അല്ലേ? ഏ അതിന് നല്ല പടപടക്കുന്നുണ്ട് കേട്ടാ. ഇത് അഞ്ചാമത്തെ പീസ്, അഞ്ചാമത്തെ പീസ് അല്ലേ? അഞ്ചാമത്തെ പീസിന് കഴിഞ്ഞിരിക്കാണ്. ഇത് രണ്ടെണ്ണം കൂടി ഉണ്ട് കേട്ടാ. ഇതിലൊരെണ്ണം കൂടി കഴിക്കാൻ ചെറിയ നിങ്ങൾ ഈക്വലായി, കറക്റ്റ് ഈക്വലായി നിങ്ങള്. ഏ നിങ്ങൾ ഈക്വലായിട്ടാ.
കഴിച്ചു.
ഇനി പോവോ? ഏ വേറെ കൂടി പോവോ?
പറഞ്ഞോടി പറഞ്ഞോടി, ആരും കഴിക്കും?
കുഴപ്പമുണ്ടോ?
ഏത്?
ഇത് ബാക്കി
ആ കുഴപ്പമില്ല. ഒരെണ്ണം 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 തീർക്കണം ഫുള്ളായിട്ട്, എന്നാലേ അടുത്തെടുക്കാൻ പറ്റുള്ളൂ. ഒരെണ്ണം തീർത്താൽ മാത്രല്ല അടുത്തെടുക്കാൻ പറ്റുള്ളൂ. എന്ത് പറയണ ചലഞ്ചിന് വെച്ചിട്ട്? ഏ എവിടെയാ? എന്താ വയററിഞ്ഞ? ഏ വയററിഞ്ഞ? ലാസ്റ്റ് ഒരു പീസ് ഉണ്ട്. ഇത് കഴിക്കണ ആളാണ് വിജയിക്കട്ടാ. ഏ ലാസ്റ്റ് ഒരു പീസ് ആർക്ക് കഴിക്കാൻ പറ്റിയ അവര് വിജയിക്കും. അക്ഷരം ചിലപ്പോ കഴിച്ചു ചിലപ്പോ ഇതും കഴിക്കൂട്ടാ. ഏ അക്ഷരം കഴിച്ച ചിലപ്പോ ഇതും കഴിക്ക്. ഏയ് സമനിലാവൂലല്ലോ.
അവർക്ക് നാളെ
അതെ അഞ്ചല്ലേ?
അഞ്ചാ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. കറക്റ്റായി. ഇത് കഴിച്ചത് ആര് കഴിക്കുന്നു അവൻ വിജയിക്കും. വിട്ടുകൊടുക്കില്ല വിട്ടെടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ അനയരാജിത അവസാനത്തെ പീസും കൂടി എടുത്തേക്കാണ് കേട്ടാ. ഏ കഴിക്കണം ട്ടാ, പകുതി ഇടരുത്, കഴിക്കണം ഫുള്ളായിട്ട്.
ഞാൻ കഴിക്കും.
ആ എന്ത് പറയണു?
എനിക്ക് പറഞ്ഞു
നിറഞ്ഞ നല്ല കഴിച്ചാ മതി, ധൃതിയൊന്നുമില്ല. ഇതെന്ത് സീക്രട്ട് ഇവിടെ വെക്കുന്നത്? ഏ കഴിവാണല്ലേ അക്ഷര?
കഴിവാ.
എന്ത് തോന്നുന്നു ഇപ്പൊ?
ഒന്നും തോന്നുന്നു.
ഒന്നും തോന്നില്ലേ? ഇത് അനിരാജിന്റെ അവസാനത്തെ ഒരു കടിയും കൂടി ഉണ്ട്. അതെ അവസാനത്തെ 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 വിജയമുണ്ട് അനയരാജ്. വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനയരാജ് ഏ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേട്ടാ. എല്ലാ പീസും നോക്കിയേ, ഇതിലൊക്കെ നോക്കിയാ ചോന്ന കളറൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ തിന്നണ്ടേ ശരിക്ക്? അതൊക്കെ ഫുൾ ക്ലീന് ഫുൾ ക്ലീൻ കണ്ടേ. ഈ ചോന്ന തിന്നണ്ട? ഏ ഏ എന്തേലും തോറ്റില്ലെന്ന അക്ഷര വേറെ ആയി തിന്നാ മതി, ആയി തിന്നാ മതി, ധൃതിയില്ല. പൊട്ടിച്ച് തിന്നണേ എത്തണില്ല. എന്താ കയ്യൊക്കെ തിരുമുണ്ടല്ലേ? ആ പൊട്ടിക്കണ, പൊട്ടിച്ചരാ പൊട്ടിച്ചരാ. ആ ഓക്കെ. എന്താണ് ജയ്സൺ? ഇത് കൊമ്പ് പോലെ ഉണ്ടല്ലോടാ. വെച്ച മോളിക്ക് പൊന്തിച്ചേ, മോളിക്ക് പൊന്തിക്കേ, കൊമ്പ് പോലെ ഉണ്ട്. അപ്പൊ എന്താ കഴിഞ്ഞാ മതിയാ? നോക്കിയേ, ഇതിലൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. കണ്ട, ഇതൊക്കെ റെഡ് കളറാണ്, ഇതില് ബാക്കിയുണ്ട്. അപ്പൊ അത് ഇതിലും കുറച്ച് റെഡൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ഇതിൽ ഏകദേശം അവസാനിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ വിജയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് നമ്മൾ അനയരാജ ഉണ്ടാ. ഏ സന്തോഷമില്ല നിനക്ക്?
ആ
ഏ എന്ത് സന്തോഷമില്ലാത്ത?
പറഞ്ഞിരിക്കുക.
എന്താണ് അങ്ങനെ സന്തോഷം പ്രകടിപ്പിക്കണം നമ്മള്. ഏ അപ്പൊ നോക്കിയാ Challenge അവസാനിച്ചിരിക്കുന്നത്. ചലഞ്ചിൽ വിജയിച്ചിരിക്കുന്ന നമ്മളെ അനയരാജ ഉണ്ട്. ഓക്കെ, ഇവര് രണ്ടാളും സെക്കൻഡ് സ്ഥാനത്തുണ്ട്. നമ്മുടെ അക്ഷര അല്ല അമ്മയ അക്ഷര ലാസ്റ്റ്. കുഴപ്പമില്ലല്ലോ.
ഏയ്.
അപ്പൊ നമ്മൾ ചലഞ്ചിന്റെ വിജയത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ കൊടുക്കുന്നത് തണ്ണിമത്തൻ തന്നെയാട്ടാ. അപ്പൊ വിജയിക്ക് തണ്ണിമത്തൻ സമർപ്പിച്ചിരിക്കുന്നു. പിടിച്ചോ. നമ്മൾ സെക്കൻഡ് പ്രൈസ് ഉള്ളവർക്കും ഒരു തണ്ണിമത്തന്റെ ചെറിയ പീസാണ് കൊടുത്തുള്ളത്. വലിയ പീസ് നമ്മളുടെ ഫസ്റ്റിനും അതിന് ചെറിയ പീസ് നമ്മളുടെ സെക്കൻഡിനും തേർഡിന് അതിന് ചെറിയ പീസായിട്ട് കൊടുത്തിരിക്കണ്ട. എന്തായാലും സന്തോഷായാ? ഏ ഇത് തിന്നിരിക്കണ്ട ഗായ്സ്. അപ്പൊ നമ്മളെ Challenge ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. Challenge വിജയിച്ച ആളാന്ന് മനസ്സിലായില്ലേ? എന്ത് തോന്നുന്നു?
എനിക്കൊന്നും തോന്നല്ലേ, വയറ് നിറഞ്ഞത്ര.
വയററിഞ്ഞ എവിടെയാ ഈ Challenge?
ആ സെയിം വയറ് നിറഞ്ഞു.
എന്താ നിങ്ങക്ക് ഇഷ്ടപ്പെട്ട ചലഞ്ചൊക്കെ?
ആ കുഴപ്പ- വയറ് പക്ഷെ ഓവറായി.
ഏ ഏ എന്താണ്?
ഓവറായി നിറഞ്ഞു.
അതെ, ഓക്കെ. അപ്പൊ എന്തായാലും എന്താണ്
നൂറ്റഞ്ച്.
ഗൈസ്, അപ്പൊ അടിപൊളി Challenge ആയിരുന്നു. അപ്പൊ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടാ. അപ്പൊ ഇന്നത്തെ video ഇത്രയുള്ളൂ. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടാ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വന്നവരേക്കും ബൈ.